രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും കുറഞ്ഞ നിരക്കിലുള്ള ആരോഗ്യ പരിപാലന സംവിധാനം ലഭ്യമാക്കുന്നതിനാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 5 പുതിയ എയിംസുകൾ ഉൾപ്പെടെ 48,000 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചുകൊണ്ട് ഗുജറാത്തിലെ രാജ്കോട്ടിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
आजादी के 50 सालों तक देश में सिर्फ एक एम्स था और वो भी दिल्ली में। आजादी के 7 दशकों में सिर्फ 7 एम्स को मंजूरी दी गई, लेकिन वो भी कभी पूरे नहीं बन पाए। और आज देखिए, बीते सिर्फ 10 दिन में, 10 दिन के भीतर भीतर 7 नए एम्स का शिलान्यास और लोकार्पण हुआ। इसलिए ही मैं कहता हूं कि जो 6-7 दशकों में नहीं हुआ, उससे कई गुना तेजी से हम देश का विकास करके देश की जनता के चरणों में समर्पित कर रहे हैं।
കഴിഞ്ഞ 10 വർഷത്തിനിടെ 10 പുതിയ എയിംസുകൾക്കാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. MBBS, PG സീറ്റുകളും ഇതിനാനുപാതികമായി വർദ്ധിപ്പിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. സൗരോർജ്ജ കാറ്റാടിപ്പാടങ്ങൾ സജ്ജമാക്കുന്നതിലൂടെ പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങളെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇടത്തരം കുടുംബങ്ങളുടെ വൈദ്യുതി ബിൽ ഇല്ലാതാക്കുകയാണ് പ്രധാനമന്ത്രി സൂര്യഘർ യോജനയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 23 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 11,500 കോടി രൂപയിലധികം മൂല്യമുള്ള 200-ലധികം ആരോഗ്യ പരിരക്ഷാ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും തുടക്കമായി. ആലപ്പുഴ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതിൽ ഉൾപ്പെടുന്നു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലുള്ള 115 പദ്ധതികൾ, വിവിധ സൗരോർജ്ജ പദ്ധതികൾ, 9,000 കോടിയിലധികം രൂപയുടെ മുദ്രാ പാനിപ്പത്ത് പൈപ്പ് ലൈൻ, വിവിധ റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾ എന്നിവയ്ക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു.
एक परिवार को ही आगे बढ़ाने में लगती रही। एक परिवार को ही सब कुछ करना था तो देश बनाने की याद कैसे आती?
നേരത്തെ ഗുജറാത്തിലെ ദ്വാരകയിലെ കച്ച് ഉൾക്കടലിൽ നിർമ്മിച്ച പാലം സുദർശൻ സേതു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
इनकी पूरी शक्ति इसी बात पर लगती थी, 5 साल सरकार कैसे चलाएं,
രാജ്യത്തെ ഏറ്റവും നീളമുള്ള കേബിൾ പാലമാണിത്. ദ്വാരകയിലെ ഓഖയിൽ നിന്നും ബേത് ദ്വാരക ദ്വീപിലേക്കുള്ള പാലത്തിന് 2.32 കിലോമീറ്ററാണ് നീളം.
घोटालों को कैसे दबाएं।
ദ്വാരകയിൽ 4,150 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ സമർപ്പണവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു.